അപ്പം ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ കറി വെക്കാനാണ്, വെണ്ടക്കൊക്കെ ഇട്ടിട്ട് കറി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തേങ്ങ വറുത്തരച്ചിട്ട് വെക്കണം. പൂച്ച എന്നത്തെ പോലെ ഇന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവൾ എപ്പം തരും മിക്കെന്ന് ആലോചിച്ച് കുത്തിരിക്കുകയാണ്. പക്ഷേ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ചെമ്മീൻ്റെ തോളങ്ങനെ പൂച്ചക്ക് കഴിക്കാൻ പറ്റൂല, അതിൻ്റെ മുള്ളൊക്കെ കുത്തൂലേ, അത് കാരണം പൂച്ച അങ്ങനെ കഴിക്കൂല കേട്ടോ. വറുത്തരച്ചിട്ടാണ് വെക്കണത് കേട്ടോ. അപ്പോൾ എല്ലാതും ഒക്കെ സെറ്റാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസിൻ്റെ മുകളിൽ, അടുപ്പത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിചാരിക്കേണ്ട ഗ്യാസിൻ്റെ മുകളിലാട്ടോ. പിന്നെ കയ്പൊക്കെ ഉപ്പേരി വെക്കാനാണ്, ചീരടല പരിപ്പിട്ടിട്ട് ഒരു കുഴമ്പ് പോലെ ഒരു കറിയാക്കിയിട്ട് വെക്കാനാണ് കേട്ടോ. പിന്നെ ബോട്ടി ഉണ്ട് കേട്ടോ. ബോട്ടി ഒന്ന് വലിയിപ്പിച്ചെടുക്കുകയാണ്. ആദ്യം വേവിച്ച് വെച്ചതാണ്, അതിനൊന്ന് വലിയിപ്പിച്ചെടുക്കുകയാണ്. നമ്മുടെ ചെമ്മീൻ കറി സെറ്റായി റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ചോറ് ചോറുതായി എത്തി ഗൈസ്. പിന്നെ ഞാൻ മാങ്ങ കാണിച്ചില്ലേ, ആ മാങ്ങ മുളകും പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടി തിരുമ്പിയിട്ടുണ്ട്. പിന്നെ നല്ല വാള പൊരിച്ചതാണ് കേട്ടോ. പിന്നെ കൈപ്പക്ക ഉപ്പേരി. പിന്നെ നമ്മുടെ മെയിൻ സാധനമാണ് ചീരടലും പരിപ്പും. പക്ഷേ ഗൈസ്, ഞാനത് അടക്കുമ്പോൾ ഒന്ന് ചീറ്റിപ്പോയി കണ്ടോ, അതിലേക്ക് പാത്രം തള്ളി വീണു. അപ്പോൾ നമ്മളെ ഉച്ചക്കുള്ള കൂട്ടാനുകളൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ നാല് മണിക്ക് നമ്മൾ അട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ഇല അട ആവിയിൽ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ഇന്ന് തിരക്ക് പിടിച്ച ദിവസമായിരുന്നു.